covid-19 കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന. covid-19 കേസുകളിൽ ശക്തമായ നിരീക്ഷണം നിലനിർത്താനും കണക്കുകൾ പങ്കിടുന്നത് തുടരാനും ലോകാരോഗ്യ സംഘടന രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഒമിക്രോൺ വേരിയന്റ് പിൻഗാമിയായ പിറോള അഥവാ BA.2.86-ന്റെ ഉപവിഭാഗമാണ് JN1 എന്നറിയപ്പെടുന്ന പുതിയ വകഭേദം. ഈ വകഭേദത്തിന്റെ വ്യാപനം മൂലം വിവിധ രാജ്യങ്ങളിൽ covid-19 കേസുകൾ കുത്തനെ ഉയരുന്ന സാഹചര്യമാണിപ്പോൾ. 2023 സെപ്റ്റംബറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് ഈ വേരിയന്റ് ആദ്യമായി കണ്ടെത്തിയത്. പിറോളയെ അപേക്ഷിച്ച് സ്പൈക്ക് പ്രോട്ടീനിൽ ഒരൊറ്റ മ്യൂട്ടേഷൻ ഉള്ളതാണ് ഈ പുതിയ വകഭേദം. ആകെ 38 രാജ്യങ്ങളിലായി ഈ വൈറസ് പടരുന്നുണ്ട്. ഡിസംബർ 8-ന് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ കരകുളത്ത് JN1-ന്റെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. JN1 വകഭേദം വളരെ വേഗത്തിൽ പടരുന്നതും പ്രതിരോധശേഷിയെ മറികടക്കുന്നതാണെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. കോവിഡ് ബാധിച്ച് രോഗം ഭേദപ്പെട്ടവരെയും വാക്സിൻ എടുത്തവരെയും ഈ വൈറസ് ബാധിക്കും. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ചുമ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചെറിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് രോഗികളിൽ ഇതുവരെ പ്രകടമായ ലക്ഷണങ്ങൾ. മിക്ക രോഗികൾക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. 4-ഓ 5-ഓ ദിവസങ്ങൾക്കുള്ളിലാണ് ലക്ഷണങ്ങൾ കൂടുതൽ പ്രകടമാകുക. സാമൂഹിക അകലം പാലിക്കുന്നതിനും മാസ്ക് ധരിക്കുന്നതിനും പുറമെ ബൂസ്റ്റർ ഡോസുകൾ എടുക്കാനും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. രാജ്യത്ത് ചികിത്സയിൽ കഴിയുന്ന കോവിഡ് ബാധിതരിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് കേരളത്തിലാണ്.